ഹലോ ഗായ്സ്, അതിരാവിലെ തന്നെ എണീറ്റ് ഞാൻ ബ്രഷിങ്ങും കുളിയൊക്കെ കഴിഞ്ഞ് നേരെ വണ്ടി എടുത്ത് ഇറങ്ങിട്ടോ എൻ്റെ ടൗണിലേക്കാണ് ട്ടോ ഇറങ്ങിയത്. ഞാൻ ആദ്യം പോയത് എൻ്റെ ടൗണിലത്തെ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു കേട്ടോ. എൻ്റെ നാട്ടിലെ റെയിൽവേ സ്റ്റേഷനിലുള്ള പ്രഭാത വ്യൂ ഒന്ന് കാണാം. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയായിരുന്നു കേട്ടോ പ്രഭാതത്തിൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ കാണാൻ കഴിഞ്ഞത്. രാവിലെ ആയതുകൊണ്ട് തന്നെ കുറച്ച് പേര് അവിടെ ജോഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ അവിടെ ഇരുന്ന് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു ശ്ലോകം കേൾക്കുന്നത് കേട്ടിട്ടോ. അങ്ങനെ ആ അമ്പലത്തിലേക്ക് പോയി.
ആദ്യമായി നിന്നെ കണ്ടു കാട്ടിൽ വന്നു ഞാൻ കൂട്ടുവിളിച്ചു, കൂട്ടിനു നീ വന്നു. ജീവിതമാം കൊടും കാടുകട.
ചേട്ടന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ചന്ദ്രൻ.
ചന്ദ്രൻ. എപ്പോഴാണ് ഇവിടേക്ക് വന്നത്?
ഇപ്പോൾ ആറു മണിക്ക് വന്നാണ്.
ആറു മണിക്ക് വന്നതാണ്.
ആ
പ്രസാദം കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ എല്ലാം കിട്ടി. ഇവിടെ എന്താ കമ്മിറ്റി എത്തിയില്ലെങ്കിലും തിരുമേനി ചെയ്യുകയില്ല വഴിപാട് കാര്യം.
ആ, ഇത് നമ്മളെ ക്ഷേത്രത്തിന്റെ പേരെന്തായിരുന്നു?
പടിഞ്ഞാറക്കര അയ്യപ്പ ക്ഷേത്രം, മേലാറ്റൂർ.
അയ്യപ്പ ക്ഷേത്രം. നമ്മുടെ മേലാറ്റൂരാണ്, റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത്.
മേല ആ
നല്ലൊരു അന്തരീക്ഷമായിട്ട് തന്നെയാണല്ലേ സ്ഥിതി ചെയ്യുന്നത്?
ആ അതെ തന്നെ, പഴയ ക്ഷേത്രമാണിത്. പിന്നെ നല്ല പ്രതിഫലമുള്ള സ്ഥലമാണ്.
ആ ആ
നമ്മളെന്ത് പ്രാർത്ഥിച്ചാലും ഭഗവാന്റെ അനുഗ്രഹമുണ്ട്.
ആ.
റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡ് കാടുകൾക്ക് ഉള്ളിലൂടെ ആയതുകൊണ്ട് തന്നെ അതിമനോഹരമായിട്ടാണ് ഞാൻ രാവിലെ അതിലൂടെ യാത്ര ചെയ്തത്. കാണാനേറെ ഭംഗിയായിരുന്നു. ടൗണിലുള്ള വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടി ഒരു തട്ടുകടയിൽ കയറി. അതിമനോഹരമായിട്ടില്ലേ, ഔ എന്തൊരു വിൻറ്റേജ് മോഡൽ. ഞാൻ അവിടെ കയറുമ്പോൾ അവിടെ ഒരു കാക്കു ചായ കുടിക്കുന്നത് കണ്ടു. എന്തൊരു ആസ്വദിച്ച് കുടിക്കുകയായിരുന്നു.
ചായയും കുടിച്ച് ഞാൻ വീണ്ടും യാത്രയിലേക്ക് തന്നെ. സുന്ദരമായ പ്രഭാതത്തിൽ വെട്ടിത്തിളങ്ങുന്ന സൂര്യനെ കണ്ട് ഞാൻ കുറച്ചു നേരം അതിലേക്ക് നോക്കി നിന്ന്. ഓ, എന്ത് മനോഹരമാണ് ദൈവം നമുക്ക് ഈ ഭൂമിയിൽ. ഇതുപോലുള്ള വീഡിയോസിനായി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഷെയറും കമൻറ്റും ചെയ്യുക.